കേരള രാഷ്ട്രീയത്തിൽ VS Achuthanandan വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ സി പി എം നേതാവ് സുരേഷ് കുറുപ്പിന്റെ മാതൃഭൂമി ദിനപത്രത്തിലെ ലേഖനത്തെ തള്ളിപ്പറഞ്ഞ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തി. വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ ഒരു വനിതാ നേതാവ് ആവശ്യപ്പെട്ടുവെന്ന സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തലാണ് പുതിയ വിവാദങ്ങൾക്കിപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. പാർട്ടി നേതൃത്വവും മുൻനിര നേതാക്കളും തമ്മിലുള്ള ഭിന്നതകൾ വീണ്ടും മറനീക്കുന്നുവെന്നാണ് ഈ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ വി എസ് എന്ന തലക്കെട്ടിന്റെ മാതൃഭൂമി ദിനപത്രത്തിൽ സുരേഷ് കുറുപ്പ് എഴുതിയ ലേഖനമാണ് നിലവിലെ വിവാദങ്ങൾക്ക് കാരണം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒറ്റപ്പെടലുകളെക്കുറിച്ചും പാർട്ടി വേദികളിൽ അദ്ദേഹം നേരിട്ട അവഹേളനങ്ങളെക്കുറിച്ചും ലേഖനം വിശദീകരിക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ എന്നത് വി എസിന്റെ തട്ടകമായ ആലപ്പുഴയിൽ നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചുകുട്ടിയുടെ പ്രായം മാത്രം തോന്നിക്കുന്ന ഒരു വനിതാ നേതാവ് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് ആവശ്യപ്പെട്ടു എന്നതാണ്. ഈ അധിക്ഷേപം സഹിക്കാനാവാതെ വി എസ് വേദി വിട്ടു പോയെന്നും ദുഃഖിതനായി തല കുനിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ വീട്ടിലേക്ക് മടങ്ങിയെന്നും സുരേഷ് കുറുപ്പ് ലേഖനത്തിൽ പറയുന്നു. എന്നിട്ടും അദ്ദേഹം പാർട്ടി ഒരിക്കലും അധിക്ഷേപിച്ചില്ലെന്നും കുറുപ്പ് എടുത്തു പറയുന്നുണ്ട്. സുരേഷ് കുറുപ്പിന്റെ ലേഖനം വി എസിന്റെ പോരാട്ട വീര്യത്തെയും നിലപാടുകളെ ഉറച്ച നിലപാടുകളെയും വാഴ്ത്തുന്ന ഒന്നാണ്. വി എസ് തന്റെ നിലപാടുകളിൽ നിന്ന് അണുവിട പിന്നോട്ട് പോയിട്ടില്ലെന്നും ആര് കൂടെയുണ്ടോ ഇല്ലയോ എന്നത് അദ്ദേഹത്തിന് പ്രശ്നമല്ല എന്നുമായിരുന്നു ലേഖനം പറയുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വലിയ ജനകീയ അംഗീകാരം പുറത്ത് ലഭിച്ചപ്പോഴും വി എസ് പാർട്ടിയിൽ ഒറ്റപ്പെട്ടു. പാർട്ടിക്കുള്ളിലെ പോരാട്ടങ്ങളും ഒറ്റപ്പെടലുകളും അദ്ദേഹം നേരിട്ടുകൊണ്ടിരുന്നുവെന്നും കൊച്ചുമക്കളുടെ പ്രായം മാത്രമുള്ളവർ സമ്മേളനങ്ങളിൽ അദ്ദേഹത്തിനെതിരെ നിലവിട്ട ആക്ഷേപങ്ങൾ ഉന്നയിച്ചുവെന്നും ലേഖനം വ്യക്തമാക്കുന്നു. സാധാരണക്കാരുടെയും പാവങ്ങളുടെയും കൂടെ നിന്ന വി എസ് പാർട്ടിക്ക് നേരെ വന്ന എല്ലാ എതിർപ്പുകളെയും നേരിട്ടു. തന്റെ എതിരാളികളെ വെട്ടിനിരത്തി. രാഷ്ട്രീയത്തിലും പാർട്ടിയിലും പാവങ്ങളോടുള്ള പ്രതിബദ്ധതയിലും മാത്രമേ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നുള്ളൂ എന്നും എൺപത് വർഷത്തോളം നിരന്തരമായ പോരാട്ടത്തിൽ അടിസ്ഥാനമിട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ മറ്റൊരാളും കേരള രാഷ്ട്രീയത്തിൽ ഇല്ലെന്നും സുരേഷ് കുറുപ്പ് ചൂണ്ടിക്കാട്ടുന്നു. സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തലുകളെ പൂർണ്ണമായി തള്ളിക്കളഞ്ഞാണ് മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയത്. താൻ സി പി എം ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്തതാണെന്നും ആ സമ്മേളനത്തിൽ ഒരു വനിതാ നേതാവും ചർച്ചയിൽ പങ്കെടുത്ത് അങ്ങനെ ഒരു പരാമർശം നടത്തിയിട്ടില്ലെന്നും ശിവൻകുട്ടി പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കേരളത്തിലെ സമസ്ത ജനങ്ങളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വിലയിരുത്തപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം നമ്മെ വിട്ടുപോയതിനു ശേഷം അദ്ദേഹത്തിന്റെ പേരിൽ ചർച്ച നടത്തുന്നത് പാർട്ടിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണെന്നും ശിവൻകുട്ടി ആരോപിച്ചു. ഇത്തരം ചർച്ച നടത്തുന്നവരെല്ലാം പാർട്ടിയുടെ വളർച്ചയിലും പാർട്ടിയുടെ സ്വാധീനത്തിലും ഉത്കണ്ഠയുള്ളവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി എസിന് കൊടുക്കാൻ കഴിയുന്ന എല്ലാ സ്നേഹവും ആദരവും ബഹുമാനവും കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് വിട നൽകിയതെന്നും ശിവൻകുട്ടി പറഞ്ഞു. VS Achuthanandan ജീവിച്ചിരുന്നപ്പോഴും അദ്ദേഹത്തിന്റെ മരണശേഷം പാർട്ടിക്ക് അദ്ദേഹത്തോടുള്ള സമീപനം വലിയ ചർച്ചാ വിഷയമായിരുന്നു. സി പി എമ്മിലെ പിണറായി വിജയൻ പക്ഷവും വി എസ് പക്ഷവും തമ്മിൽ ദീർഘകാലം നിലനിന്ന വിഭാഗീയത കേരള രാഷ്ട്രീയത്തിലെ പ്രധാന വിഷയങ്ങളിൽ ഒന്നായിരുന്നു. വി എസിന്റെ ജനകീയ പ്രതിച്ഛായയും പാർട്ടിക്കുള്ളിലെ അദ്ദേഹത്തിന്റെ നിലപാടുകളും പലപ്പോഴും നേതൃത്വത്തിന് തലവേദന സൃഷ്ടിച്ചിരുന്നു. സുരേഷ് കുറുപ്പിന്റെ ലേഖനം വി എസ് നേരിട്ട ആഭ്യന്തര ഒറ്റപ്പെടലുകളുടെയും അദ്ദേഹത്തിന് നേരെ ഉയർന്നു വന്ന വിമർശനങ്ങളെയും വീണ്ടും പൊതുമണ്ഡലത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്.
എന്നാൽ വി ശിവൻകുട്ടിയുടെ പ്രതികരണം പാർട്ടിക്ക് ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങളോ വിഭാഗീയതയോ ഉണ്ടായിരുന്നില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്നാണ് പലരും കാണുന്നത്. ഇത് പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പൊതുചർച്ചയാകുന്നത് ഒഴിവാക്കാനുള്ള നേതൃത്വത്തിന്റെ താൽപര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ വിവാദം സി പി എമ്മിന് രാഷ്ട്രീയമായി ചില വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. VS Achuthanandan എന്നത് സി പി എമ്മിലെ ഒരു ജനകീയ മുഖമായിരുന്നു. അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്ക് പുറത്തും വലിയ വിമർശനങ്ങൾക്കിടയാക്കും. കൂടാതെ പാർട്ടി സമ്മേളനങ്ങളിൽ ഉയർന്നു വരുന്ന അഭിപ്രായ പ്രകടനങ്ങളുടെ സ്വാതന്ത്ര്യം, അതിന്റെ പരിധി എന്നിവയെക്കുറിച്ചും ഇത് ചർച്ചകൾക്ക് വഴിവെക്കും. വി എസ് അച്യുതാനന്ദന്റെ പാരമ്പര്യവും അദ്ദേഹത്തിന്റെ ജനകീയ അംഗീകാരവും ഇപ്പോഴും സി പി എമ്മിന് പ്രധാനമാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള ഇത്തരം ചർച്ചകൾ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് ദോഷകരമാകാതെ കൈകാര്യം ചെയ്യേണ്ടത് നേതൃത്വത്തിന്റെ ഉത്തരവാദിത്തമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഈ വിഷയങ്ങൾ എങ്ങനെ പ്രതിഫലിക്കുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്.